മിശിഹായിലെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുട്ടികളെ, നോമ്പുകാലം അഞ്ചാം ആഴ്ചയിലേക്ക് തിരുസഭ പ്രവേശിച്ചിരിക്കുകയാണ്. Read your gospel in present tense because it's alive. Isho ഇങ്ങനെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ള കാരണത്താൽ പണ്ടെങ്ങോ ആരോ എഴുതി തീർത്ത ഒരു പുസ്തകത്തിലെ പേജുകളും വാചകങ്ങളും പോലെ വിശുദ്ധ ഗ്രന്ഥം സുവിശേഷം നീ വായിക്കരുത് എന്ന് ചുരുക്കം. വായിച്ചു കേട്ട സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാനിൽ നിന്നാണ്. പശ്ചാത്തലത്തിൽ പാപത്തിൽ വീണുപോയ ഒരു പെൺകുട്ടിയുമായിട്ട് ഒരു പറ്റം മനുഷ്യർ ഈശോയുടെ പക്കലേക്ക് എത്തുകയാണ്. അവൾ ചെയ്തു പോയ പാപങ്ങളിങ്ങനെ എണ്ണി എണ്ണി ഉച്ചത്തിൽ ആ ജനക്കൂട്ടം ഈശോയോട് അറിയിക്കുകയാണ്. സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നു, അവനതൊന്നും ഗവനിക്കാതെ നിലത്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ ജനക്കൂട്ടം കൂടുതൽ ഉച്ചത്തിൽ ഒരു പക്ഷെ അവളുടെ പാപങ്ങൾ വീണ്ടും എണ്ണി എണ്ണി പറഞ്ഞിരിക്കാം. അപ്പോഴും അതൊന്നും ഗവനിക്കാതെ ഈശോ നിലത്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈശോ ബോധപൂർവം ഒരു നിശബ്ദതയെ സൃഷ്ടിക്കുകയാണ്. അമിത വൈകാരികതയിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾക്ക് ആയുസ് കുറവായിരിക്കാം. ബോധപൂർവം സൃഷ്ടിച്ചെടുക്കുന്ന നിശബ്ദതയിൽ, ആ മൗനത്തിൻ്റെ ഇടവേളയിൽ രൂപീകരിച്ചെടുക്കുന്ന തീരുമാനങ്ങൾക്ക് ഒരേ സമയം ആഴവും അഴകും കൂടുതലായിരിക്കും. അങ്ങനെ ആ നിശബ്ദതയിൽ ഈശോ എടുക്കുന്ന തീരുമാനത്തിന് അവൾക്കവളുടെ ജീവൻ തിരിച്ചു കിട്ടുകയാണ്. ഈശോ നിലത്തെഴുതിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സുവിശേഷം. നിലത്തെഴുത്ത് എന്നൊരു വാക്ക് തന്നെയുണ്ട് നമ്മുടെ സംസ്കാരത്തിൽ. വിരിച്ച മണലിൽ ആശാൻ ഇങ്ങനെ കുട്ടികളെ എഴുത്തിനിരുത്തുകയാണ്. ആദ്യമായിട്ട് എഴുത്തിനിരുത്തുമ്പോൾ എഴുതിപ്പിക്കുന്ന വാക്കുകൾ ജീവിതത്തിലെ അത്ര കണ്ട് മൂല്യമേറിയ ചില പദങ്ങളായിരിക്കാം. അതുകൊണ്ടാണല്ലോ നമ്മൾ കുഞ്ഞുങ്ങളെ ഇങ്ങനെ എഴുത്തിനിരുത്തുമ്പോൾ അധ്യാപകര്, വൈദികര്, ആശാനൊക്കെ ആദ്യമായിട്ട് അവരെ കൊണ്ട് എഴുതിപ്പിക്കുന്ന വാക്കുകൾ ഈശോ, അമ്മ, അപ്പൻ എന്നൊക്കെയായിരിക്കും. അന്ന് ആ മണൽത്തരികളിൽ ഈശോ എഴുതിയ വാക്ക് സഭാപിതാക്കന്മാരുടെ സുവിശേഷ ഭാഷ്യമനുസരിച്ച് കരുണ എന്നുള്ള പദമായിരിക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ മറ്റൊരു പേരാണ് കാരുണ്യം. ആദിമ പറുദീസായിൽ ആദവും ഹവ്വായും പാപം ചെയ്ത് ഈശോയിൽ നിന്നിങ്ങനെ അകന്നു പോയപ്പോഴും അവർക്കൊരു പുതുവസ്ത്രം നൽകി മറ്റാരും അവരെ ഉപദ്രവിക്കാതിരിക്കാനായി ഒരടയാളവും പതിപ്പിച്ചു നൽകുന്നുണ്ട് ദൈവം. കാരണം കാരുണ്യമാണ്.
സഹോദരനെ പറ്റിച്ച് അപ്പനെ വഞ്ചിച്ച് ഇറങ്ങിപ്പോകുന്ന യാക്കോബ് ഒരിടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തുകയാണ്. ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ, ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ ഏസാവ് അവനെ സ്വീകരിക്കുകയാണ്. കാരണം കാരുണ്യമാണ്. നാൽപ്പതാണ്ട് ഇസ്രായേൽ ജനത മരുഭൂമിയിൽ ഇങ്ങനെ ആസ്വദിച്ചു പോകുന്നത് കാരുണ്യം ദൂർത്തടിച്ച ഒരു ദൈവത്തെയാണ്. അവരെത്രയോ വട്ടമാണ് ദൈവത്തിൽ നിന്നിങ്ങനെ കുതറി മാറിയത്. എന്നിട്ടും ദൈവം അവരെ ഇങ്ങനെ ചേർത്ത് നിർത്തുകയാണ്. കാരണം കാരുണ്യമാണ്. സഭാപിതാവായ വിശുദ്ധ ജോൺ ക്രിസോസ്തം പറഞ്ഞു വെച്ചിരിക്കുന്നു, മനുഷ്യരുടെ പക്കലേക്കുള്ള ദൈവത്തിൻ്റെ ഇറങ്ങിവരവിൻ്റെ പേരാണ് കാരുണ്യം. പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ആറാം തിരുവചനം, കർത്താവ് കാരുണ്യവാനും കോപിക്കുന്നതിൽ വിമുഖനുമാണ്. കർത്താവിൻ്റെ ഒരു സ്വഭാവം തന്നെയാണ് ഈ കാരുണ്യം. കാരുണ്യത്തിന് ഇത്രയേറെ പ്രസക്തിയുള്ള ഒരു കാലഘട്ടമുണ്ടായിട്ടില്ല. നീ ഭിക്ഷ കൊടുക്കുമ്പോൾ അവൻ്റെ കയ്യിൽ സ്പർശിച്ചിട്ടുണ്ടോ? അവൻ്റെ കണ്ണുകളിലേക്ക് നീ നോക്കിയിട്ടുണ്ടോ? നിന്റെ വീട്ടുജോലിക്കാരുടെ പരുക്കുകളും പരാതികളുമെല്ലാം നിന്നെ ഗൗരവമായി ബാധിച്ചിട്ടുണ്ടോ? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചോദ്യങ്ങളാണ്. കാരുണ്യം കാണിക്കാനുള്ള വഴികളാണ്. സ്വർഗത്തിലേക്ക് എത്തപ്പെടാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി ഈ കാരുണ്യമാണ്. സുവിശേഷത്തിന്റെ ഒടുവിൽ ഈശോ അവളോട് പറയുകയാണ്, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക. ഈശോ അവളുടെ കഴിഞ്ഞകാല പാപങ്ങളെയും പോരായ്മകളെയും എല്ലാം തുടച്ചു മാറ്റുകയാണ്. അവൾക്കൊരു പുതിയ ഊഴം ലഭിക്കുകയാണ്. ഈ നോമ്പ് കാലത്ത് നിനക്കും ഒരു പുതിയ ഊഴം കിട്ടുകയാണ്. ആ ഊഴത്തിൻ്റെ പേരാണ് സുവിശേഷം. നീ രചിക്കേണ്ട അഞ്ചാമത്തെ സുവിശേഷം, the fifth gospel. മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞവരെ, അവസാനിപ്പിക്കുകയാണ്. അമിത വൈകാരികതയിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾക്ക് ആയുസ് കുറവായിരിക്കും. ബോധപൂർവം സൃഷ്ടിച്ചെടുക്കുന്ന നിശബ്ദതയിലും മൗനത്തിൻ്റെ ഇടവേളയിലും നമ്മൾ രൂപീകരിച്ചെടുക്കുന്ന തീരുമാനങ്ങൾക്ക് ആഴവും അഴകും കൂടുതലായിരിക്കും. കാരുണ്യം കാണിക്കുക എന്നുള്ളതാണ് പുതിയ കാലഘട്ടത്തിൻ്റെ സുവിശേഷം. മിശിഹ നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.